അതെ, ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പം ചെറുപയർ വെച്ചിട്ട് എന്താ പരിപാടി എന്നല്ലേ. ചെറുപയർ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ച് അതിലേക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയ ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുപയർ വെന്ത് വരുമ്പം അരമുറി തേങ്ങയും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ചെറുപയർ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിരകി വെച്ച തേങ്ങയും ഇട്ട് കൊടുത്തു. പച്ചമുളക് ചെറുതായി മുറിച്ച് വെച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വറവിടുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല മസാലയും അതിൽ പിടിച്ചിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഉപ്പെല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇറക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ട്, ഇത് പുഴുങ്ങലരിപ്പൊടിയാട്ടോ, ഇതിലേക്ക് കുറച്ച് എള്ള് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയുമാണ് മുറിച്ച് വെച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മളിത് പത്തിലൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടില്ലേ, നല്ല പനിയാണ്. റയാൻ്റെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും നല്ല പനി പിടിച്ചു കേട്ടോ. ഒന്നും പറയണ്ട, പനിയാണോ തലവേദനയാണോ എല്ലാം കൂടി തീരെ പറ്റാണ്ടായി കേട്ടോ. എന്നാലും മക്കൾക്ക് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണ്ടേ. അപ്പം മക്കൾക്ക് പനിയൊന്നുമില്ല, എനിക്ക് മാത്രം. ഇതുപോലെ പത്തിലിൻ്റെ പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊരു വാഴയില ഇതിലേക്ക് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, പത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. അധികം കട്ടിയുള്ള രീതിയിലാക്കരുത്, കട്ടി കുറഞ്ഞ രീതിയിൽ പത്തിൽ നമുക്ക് നല്ല വട്ടത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ഈ പത്തിൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ പരത്തിയെടുക്കുന്ന പത്തിൽ മാറ്റി വെക്കണം. എന്നിട്ട് അടുത്ത അതുപോലെ തന്നെ ഒരു വാഴയില എടുത്തിട്ട് പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. അടുത്ത പത്തിലും ഇതുപോലെ തന്നെ റൗണ്ടാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. തീരെ പറ്റുന്നില്ല എന്നേ, മഞ്ഞും മതി. എത്ര മഞ്ഞുകാലമായ ശേഷം ഇത് രണ്ടാമത്തെ പ്രാവശ്യം എങ്ങാനും എനിക്ക് പനി പിടിക്കുന്നത്. നല്ല തണുപ്പുമാണ് വയനാട്ടിൽ. അപ്പോൾ ഇതുപോലെ നല്ല നേർങ്ങനെയായിട്ട് ആദ്യത്തെ പത്തിൽ പരത്തി അതേ ഇതിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ഇത് രണ്ട് രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൽ കുറച്ച് നമുക്ക് മസാലയാക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള മസാല റൗണ്ടിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താക്കണം എന്ന് വെച്ചാൽ ഇത് ഇത്രയും മസാല വേണം കേട്ടോ. ഓവർ തട്ടത്തേക്കൊന്നും ഇടണ്ട, നടുവിലായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ച പത്തിൽ ഇതിൻ്റെ മേലത്തേക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ വെക്കുക, എന്നിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എന്താവും, ഇതാ ഒരു പത്തിൽ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വറ്റൽമുളക് പൊടിച്ചതും പിന്നെ കുറച്ച് മല്ലിയില കേട്ടോ. അപ്പം ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പൊടിച്ച് വെച്ച പിന്നെ വറ്റൽമുളക് അതിലേക്ക് ഒന്ന് ചൂടാക്കി എടുക്കട്ടത്. ഇത് എനിക്കും റിഹാനും വേണ്ടിയിട്ട് കേട്ടോ. റയാന് വേറെ തന്നെ എരിവില്ലാത്തതാണ്. ഇത് ഞങ്ങൾക്ക് കുറച്ച് എരിവൊക്കെ വേണം. അപ്പം ചെറുപയറിൽ പച്ചമുളക് ഇട്ടെങ്കിലും നമുക്ക് കുറച്ച് എരിവ് വേണം. ഇതിന് വേറെ കറിയൊന്നും വേണ്ട. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വാഴയില മാറ്റിയിട്ട് ആ പത്തിൽ നമുക്ക് ഇതിൻ്റെ മേലത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കേട്ടോ.
ചുവന്ന മുളകൊക്കെ. എന്നിട്ട് നമുക്കിതാണ്ട് ഞാൻ പരത്തി വെച്ച പത്തിൽ ഇതുപോലെ ഇതിലേക്ക് കല്ലിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും വെച്ചിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ, കാരണം അത്രയ്ക്ക് പനിയാട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇതുപോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ മസാലക്കൂട്ടെല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. ഇതെനിക്ക് റിഹാനുള്ളത് റെഡിയായി. അതിനപ്പോൾ റയാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുടൂസിൻ്റെ നാസ്തയ്ക്ക് ഇതാ ഞാൻ അതുപോലെ തന്നെ ഒരൊറ്റ പത്തിലാട്ടോ വാഴയിലയിൽ എണ്ണയാക്കിയിട്ട് പരത്തുന്നത്. എന്നിട്ട് അതിൽ നന്നായിട്ട് മസാല നിറച്ച് കൊടുത്തു. ഇതിന് എരിവൊന്നും ആക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനിത് റോളാണ് ചെയ്ത് കൊടുക്കുന്നത്. മസാല നന്നായിട്ട് അമർത്തി കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ, അതായത് റോള് ചുറ്റി കൊടുക്കൂലേ, അതുപോലെ ഇങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ആദ്യം വാഴയില വെക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉരുട്ടി കൊടുത്ത ശേഷം ഇതുപോലെ ആക്കിയ ശേഷം ഒന്ന് വാഴയില അതിലേക്ക് ചുറ്റി കൊടുത്താൽ മതി. ചുറ്റി കൊടുത്തെടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ റോളായിട്ട് വരും. ഇതാ ഇതുപോലെ ഒന്ന് വാഴയില ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ എടുക്കുമ്പോൾ ഇത് കണ്ടോ, അടിപൊളി പുട്ടിൻ്റെ രീതിയിലാട്ടോ ഇത് വരിക. ഇത് കണ്ടോ, അക്കുടൂസിന് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ആവിക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതായത് ആവിക്കാണ് വേവിച്ചെടുക്കുന്നത്. അപ്പച്ചെമ്പിൽ ഒറ്റ ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് ഇങ്ങോട്ടേക്ക് എടുക്കുക കേട്ടോ. എടുത്ത് ഇനി നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത് മുറിച്ച് കൊടുത്താൽ അക്കുടൂസിൻ്റെ കണ്ടോ പുട്ട് പോലെ ആയില്ലേ, മസാല പുട്ട് പോലെ. അപ്പോൾ അക്കുടൂസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞങ്ങൾ രാവിലത്തെ ചായ കുടിയൊക്കെ കുടിക്കട്ടെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാരറ്റാട്ടോ, ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റാണ് ഇതിൻ്റെ മേലത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അക്കുടൂസിൻ്റെ പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് പനി മാറിയ പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. Bye bye.